Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Mathimole. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അതുകൊണ്ടാണ് സാരിയൊക്കെ ചുറ്റി വന്ന് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സമയം കിട്ടിയത്. സാധാരണ എന്ന് പറഞ്ഞാൽ വീക്ക് ഡേയ്സിലൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ എന്തെങ്കിലും ചെറിയൊരു 1 മിനിറ്റ് വീഡിയോ ഒക്കെ എടുക്കാറാണ് പതിവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒരു 15 years ago ജയലക്ഷ്മിന്ന് വാങ്ങിയ, എറണാകുളത്തുള്ള ജയലക്ഷ്മിന്ന് വാങ്ങിയ ഒരു സാരിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് അല്ല ഞാൻ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പാകമാവും, പക്ഷേ അതിൻ്റെ തയ്യലൊക്കെ ഒരു വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ ഞാൻ ഈ ബ്ലൗസ് ഇതിൻ്റെ കൂടെ ഇട്ടെന്നേ ഉള്ളൂ. വലിയ കുഴപ്പമില്ല അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈൻഡ്നെസ്സിനെ കുറിച്ചാണ്. Kindness എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് തോന്നുന്ന ആ ദയ, ആ കാരുണ്യം, അത് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയാണ് അല്ലേ? മറ്റുള്ളവരോട് ദയ തോന്നണം എന്നൊക്കെയാണ് നമ്മൾ ചെറുപ്പം മുതൽ പഠിച്ചിട്ടുള്ളത്. പക്ഷേ അത് തന്നെ നമുക്ക് ഒരു വിപത്തായി മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ നമ്മൾ പലരെയും സഹായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താണ് സന്തോഷമാണ്, നല്ലൊരു അനുഭൂതിയാണ് അല്ലേ? മറ്റുള്ളവരൊരു സഹായിക്കാൻ പറ്റുക, കഷ്ടപ്പെടുന്ന കാണുമ്പോൾ അവർക്കൊരു സഹായമായി തീരുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആദ്യമൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അത് കഴിഞ്ഞ് പിന്നീട് രണ്ടാമതും മൂന്നാമതും ഒക്കെ ആവശ്യപ്പെടുമ്പോൾ ആ സന്തോഷത്തിന് കുറവ് വരുന്നു. പിന്നെ നമുക്ക് ഒരു ചിന്ത വരുന്നു, നമ്മളെ ചൂഷണം ചെയ്യുകയാണോ എന്നുള്ള ചിന്ത വരുന്നു. പിന്നെ നോ പറയാൻ മടി, നോ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആവുന്ന ഒരു ഇതുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിലൊക്കെയുള്ള ആ ഏറ്റവും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. ആ നല്ല ക്വാളിറ്റി നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടാൻ ഇഷ്ടമില്ല. പക്ഷേ ഒരിക്കലും അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ലൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് എങ്ങനെ നമ്മൾക്ക് ആ സെൽഫ് റെസ്പെക്റ്റോട് കൂടി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ പരിചയമുള്ള കാര്യമാണ്. ചില ജോലി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ചില എംപ്ലോയീസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ജോലിക്ക് വരും. എല്ലാവരും വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് വന്ന് ഡോറൊക്കെ ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരുടെയും ജോലിക്കൊക്കെയുള്ള എല്ലാം റെഡിയാക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ആരെങ്കിലും ഇപ്പോൾ ഒരു ദിവസം അവധി എടുക്കുക, നേരത്തെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ജോലിയും കൂടി ഏറ്റെടുത്ത് അതെല്ലാം തീർക്കുന്നവർ. അതുപോലെ തന്നെ അവരായിരിക്കും മിക്കവാറും എല്ലാവരും ഒരു 5 o'clock ആകുമ്പോഴേ ജോലി സ്ഥലത്തു നിന്ന് പോയിട്ടുണ്ടാവും. പക്ഷെ അവരൊരു അരമണിക്കൂർ കൂടി കൂടുതൽ നിന്നിട്ട് ആ തീർക്കാനുള്ള ജോലികളൊക്കെ തീർത്ത് ഓഫീസൊക്കെ ലോക്ക് ചെയ്തിട്ടൊക്കെ പോകുന്നത് അവരായിരിക്കും. അതുപോലെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നവരായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ അവരെ അങ്ങ് അപ്രീഷിയേറ്റ് ചെയ്യും അല്ലേ? എല്ലാവരും അവരെക്കുറിച്ച് നല്ലത് പറഞ്ഞ് അവരെ ഒത്തിരി പുകഴ്ത്തിയൊക്കെ സംസാരിക്കും. പിന്നെ പിന്നെ അവർക്കായിട്ട് ആ ജോലി അങ്ങ് കൊടുക്കാൻ തുടങ്ങും. എന്നാന്ന് വെച്ചാൽ അവർ നോ പറയില്ലെന്നറിയാം അല്ലേ? അവരാ ജോലി നമുക്ക് വേണ്ടി ചെയ്തോളൂന്നറിയാം. പിന്നെ അത് അവരുടെ ഒരു ബാധ്യതയാവുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് ഒരു ദിവസം തലവേദനയായിട്ട് നേരത്തെ പോകേണ്ടി വന്നു.
അല്ലെങ്കിൽ ഒരു ദിവസം അവധി എടുക്കേണ്ടിയൊക്കെ വരുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ പിന്നെ ഭയങ്കര ആയിട്ടങ്ങ് കംപ്ലൈൻറ്റ് ചെയ്യുന്നുള്ളതാണ് അല്ലേ? പിന്നെ അവർക്കില്ലാത്ത കുഴപ്പങ്ങളില്ല, അവരവധി എടുക്കുക. പക്ഷേ എല്ലാവരും അവധി എടുത്തപ്പോൾ അവരാണ് മറ്റുള്ളവരെയൊക്കെ കവർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാ ദിവസവും ഓഫീസൊക്കെ അടച്ചിട്ട് പോകുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായി, അവരുടെ പണിയിലൊക്കെ ഇച്ചിരി കൂടുതൽ വന്നു അല്ലേ? അത് ഇഷ്ടമാവില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പല കുടുംബങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ആ വീട്ടിലെ അപ്പൻ ചിലപ്പോൾ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ മൂത്ത മക്കളായിരിക്കും ചിലപ്പോൾ ആ മക്കളോ, പലപ്പോഴും പെൺകുട്ടികളാണെങ്കിലും നേഴ്സിംഗ് ഒക്കെ പഠിച്ചിട്ട് ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ എനിക്ക് നേഴ്സുമാരെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാലാഖമാരെന്ന് പറയും. അപ്പോൾ അവർ ശരിക്കും മാലാഖമാരാണ്. ഈ എത്രയോ കുടുംബത്തെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്, പ്രത്യേകിച്ചും Kerala ത്തിൽ. എനിക്ക് തോന്നുന്നത് Kerala തന്നെ രക്ഷപ്പെടുത്തിയിട്ടുള്ളവർ അവരാണ്, പ്രത്യേകിച്ചും പ്രവാസികളായിട്ടുള്ള നേഴ്സുമാരെ കുറിച്ച്. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം, ഇന്നിപ്പോൾ അതിനെക്കുറിച്ചല്ലല്ലോ. അപ്പോൾ പല കുടുംബങ്ങളിലും അങ്ങനെ പല സ്ത്രീകൾ, അതുപോലെ തന്നെ ചിലപ്പോൾ പുരുഷന്മാരായിരിക്കാം, അവർ നന്നായിട്ട് പഠിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വീടുണ്ടാക്കുക, അതുപോലെ ഇളയ പെങ്ങന്മാരെയൊക്കെ കെട്ടിച്ചു വിടുക ഒക്കെ ചെയ്യും അല്ലേ? അനിയനെ എൻ്റെ കല്യാണം നടത്തുകയൊക്കെ ചെയ്യും. ഇവർക്ക് കല്യാണം കഴിക്കാനുള്ള പ്രായം തന്നെ കടന്നു പോകുന്നു. ഇവർ ഇവരുടെ കാര്യം ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെയൊക്കെ കല്യാണവും ബാധ്യതകളൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ മിക്കവാറും പെങ്ങളായിരിക്കും വന്ന് പറയുന്നത്, ചേട്ടാ എൻ്റെ മകളെ കെട്ടിക്കാനായിട്ട് സഹായം ചെയ്യ്, ചേട്ടനാണെങ്കിൽ ഭാര്യയില്ല, മക്കളും കുടുംബമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ ഓർക്കുന്നില്ല എന്തുകൊണ്ടാണ് ചേട്ടന് ആ കുടുംബം ഇല്ലാതെ ആയത്, ഇവരുടെയൊക്കെ കാര്യങ്ങൾ തീർത്തു കൊടുക്കുകയായിരുന്നല്ലേ. അപ്പോൾ പെങ്ങൾ വന്നിട്ട് അല്ലെങ്കിൽ അനിയൻ വന്നിട്ട് ചോദിക്കും, ചേട്ടന് കുടുംബമൊന്നും ഇല്ലല്ലോ, അപ്പോൾ എൻ്റെ മകളെ കെട്ടിക്കാൻ പൈസ താ. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ദേഷ്യമായി. അവർ നോക്കുമ്പോൾ ചേട്ടന് വേറെ കുട്ടികളൊന്നുമില്ല, അപ്പോൾ എൻ്റെ കുട്ടികളെ കല്യാണം കഴിപ്പിക്കാനോ അവർക്ക് ബിസിനസ് തുടങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്താൽ എന്താണ്? അപ്പോൾ അത്രയ്ക്കും എന്താണ് മനുഷ്യർ ഒരു നന്ദിയില്ലാത്തവരാണെന്നുള്ളതാണ്. അവരുടെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത് അല്ലേ? അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തന്നെ നമ്മുടെ പേരൻസിനോട്, പ്രത്യേകിച്ച് അമ്മയോട്, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊക്കെ ചെറുപ്പത്തിൽ നാട്ടിലാണല്ലോ സ്കൂളിലൊക്കെ പഠിച്ചത്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ 4 മണിക്ക് സ്കൂൾ വിട്ട് 5 മണിക്കൊക്കെ വീട്ടിലെത്തുമ്പോൾ മമ്മി വീട്ടിലില്ലെങ്കിൽ അങ്ങ് ദേഷ്യം വരുവാന്ന്. എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കി വെക്കേണ്ടതല്ലേ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു വിശപ്പുണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇപ്പോൾ അമ്മയുടെ വീട്ടിലൊന്ന് പോയതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിലല്ലോ ഡോക്ടറെ കാണാൻ പോയതായിരിക്കും, എന്തെങ്കിലും ഒന്ന് പോയതാണെങ്കിലും നമുക്ക് വൈകുന്നേരം വരുമ്പോൾ പലഹാരം കിട്ടിയില്ല അല്ലെങ്കിൽ അതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ആകെ ഒരു ദേഷ്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഓർക്കുന്നില്ല, എല്ലാ ദിവസവും നമ്മളെ കാത്തിരിക്കുന്നവരാണ് ഈ ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മൾ വരാൻ, സ്കൂൾ വിട്ട് വരാൻ. അപ്പോൾ പ്രത്യേകിച്ചും ഈ അമ്മമാരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തിട്ടുള്ളത്. അവരുടെ ഓരോ മിനിറ്റും നമുക്ക് വേണ്ടി എത്രയോ വർഷങ്ങൾ, ഞാനത് പല വീഡിയോകളിലും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ എൻ്റെ മദറിനെ അത്രയും അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു അമ്മയായപ്പോഴാണ് അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ആൻറ്റി എല്ലാ വീഡിയോയിലും ഈ അമ്മമാരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് പറയുന്നത്. അതാരും അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കരുത്. അത് അപ്രീഷിയേറ്റ് ചെയ്യണം. അവരെന്തുമാത്രം അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. മറ്റാരും അത്രയും മണിക്കൂറുകൾ അല്ലെ, അത്രയും വർഷങ്ങൾ നമ്മൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുള്ളവരില്ല. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ അമ്മയെ അബ്യൂസ് ചെയ്തിട്ടുള്ളവരാണ്. പിന്നെ നമുക്ക് കാണാം പ്രവാസികളായ ഞങ്ങളുടെ കാര്യം. അത് നമ്മളൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റിലൊക്കെ പോയിട്ടുള്ള പാവപ്പെട്ട മുസ്ലിം ഫാമിലിയിൽ നിന്ന് പോയിട്ടുള്ളവർ. ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്, കുറേ പേരങ്ങനെ നമ്മുടെ ചുറ്റുമുള്ളവർ പോയിട്ടുണ്ട്. അവർ ആ കുടുംബം തന്നെ എല്ലാവരെയും രക്ഷപ്പെടുത്തുവാണ്. അവരുടെ തുച്ഛമായ ശമ്പളമായിരിക്കും മിഡിൽ ഈസ്റ്റിൽ കിട്ടുന്നത്. എങ്കിലും എല്ലാം അത് മാറ്റിവെച്ച്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മുസ്ലിംസ് അങ്ങനെയാണല്ലോ, അവരുടെ കൂടപ്പിറപ്പിനും ഫാമിലിക്കും വേണ്ടിക്ക് എത്രമാത്രം സഹായം ചെയ്യുന്നവരാണ്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ പറയണ്ടല്ലോ, അമേരിക്കയ്ക്കും യൂറോപ്പിനൊക്കെ പോകാൻ ചാൻസ് കിട്ടിയവരുടെ കാര്യമല്ലേ. എല്ലാവരും ഓർക്കുന്നത്, നാട്ടിലിരിക്കുന്നവർ ഓർക്കുന്നത്, ഇപ്പോൾ അമേരിക്കയ്ക്കൊക്കെ പോരുന്നവർ അവിടെ ചെന്നിറങ്ങുമ്പോൾ മുതൽ ആ പണം ഉണ്ടാവുന്ന മരത്തിലങ്ങ് കുലുക്കി തുടങ്ങുന്നതാണ് അല്ലേ. പക്ഷേ ഓർത്ത് നോക്കുക, ഇപ്പോൾ നിങ്ങളൊക്കെ കുറേയൊക്കെ കേട്ട് നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഫോൺ പോലും ഇല്ല നമ്മുടെ വിഷമമൊന്ന് വിളിച്ച് നാട്ടിലേക്ക് പറയാനായിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനറിയില്ല, ഒരു ജോലിയില്ല, ഒന്നുമില്ല, 5 പൈസ കയ്യിലില്ലാതെയാണ് നമ്മൾ വരുന്നത്. എന്നിട്ട് ഇവിടെ എത്ര നാൾ ബുദ്ധിമുട്ടി പഠിക്കാൻ പോയിട്ടും ഒക്കെ ഒരു ജോലി കിട്ടും. നമുക്കൊരു കടം മേടിക്കാനൊരു ഇന്ത്യക്കാരെ പോലും ഒന്നും കാണുന്നില്ലെന്നുള്ളതാണ്. അങ്ങനെ ജോലിയൊക്കെ കിട്ടി നമ്മൾ കഷ്ടപ്പെട്ട് കുറേ വർഷം വർക്ക് ചെയ്താലാണ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനുള്ള പൈസ മാറ്റി വെക്കാനൊക്കെയുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ കുറേ വർഷം, നിങ്ങൾക്കറിയാം, അമേരിക്കയ്ക്കൊക്കെ പോന്നിട്ടുള്ള ഒരു 3-4 വർഷം കൂടിയൊക്കെയാണ് നാട്ടിൽ പണ്ട് വന്നുകൊണ്ടിരുന്നത് അല്ലേ. ഞാനൊക്കെ എങ്ങനെയാണ് 4 വർഷം കൂടുമ്പോഴാണ് നാട്ടിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ 2 കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് നാട്ടിൽ വരിക, എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വേണ്ടേ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ടാഴ്ചത്തേക്കൊക്കെ ആയിരിക്കും മിക്കവാറും പോകുന്നത്. അപ്പോൾ കുട്ടികൾക്ക് 2ഓ 3ഓ ജോഡി ഡ്രസ്സേ കരുതിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ പെട്ടിക്കകത്ത് എല്ലാവർക്കുമുള്ള ഗിഫ്റ്റുമായിട്ട് അധികം ഡ്രസ്സ് എടുത്താൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷെ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഒരാൾക്ക് ഒരു സാധനമൊക്കെ കൊടുക്കാൻ കാണുള്ളൂ, ഒത്തിരി പേർക്ക് കൊടുക്കണ്ടേ. ആരും തന്നെ അപ്രീഷിയേറ്റ് ചെയ്യില്ല. എന്നാൽ നാട്ടിലുള്ളവർ ചിലപ്പോൾ കോടീശ്വരന്മാരായിരിക്കും, നമ്മൾ ഈ കഷ്ടിച്ച് കിട്ടുന്ന സാലറിയും കൊണ്ടായിരിക്കും ഇതൊക്കെ മാറ്റി വെച്ച്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പം ഈ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടും പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഒരുപാട് പേര് പുറം നാട്ടിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ നാട്ടിലുള്ളവർ മനസ്സിലാക്കാൻ തുടങ്ങി എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് പുറം നാട്ടിൽ പോയിട്ടുള്ളവരെന്ന്. അപ്പോൾ ഞങ്ങളൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ചുമതലയാണ് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചിരുന്നവരുടെ ആ ചിന്താഗതിക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം അവരുടെ മക്കൾ പോയപ്പോൾ അവർ പറയുന്നത്, അയ്യോ മോനെ മോളെ, ഞങ്ങൾ പൈസ അങ്ങോട്ട് അയച്ചു തരാം, ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും കൊണ്ടുവരല്ലേ. അപ്പോൾ സ്വന്തം മക്കൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ആ വിഷമമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ പോയ സമയത്ത് ഈ വിഷമിക്കുന്നതിനെ കുറിച്ച് ആർക്കും അറിയില്ല. നമ്മളൊന്നും എന്ത് ചെയ്താലും ആരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സമയമല്ലായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല പല അനുഭവങ്ങളുണ്ട് അല്ലേ? നമ്മൾ ചിലർക്കൊക്കെ കടം കൊടുക്കും. ആദ്യം കടം കൊടുക്കുമ്പോൾ ആ കുട്ടികളൊക്കെ വിശന്നിരിക്കുവാണല്ലോ എന്നൊക്കെ ഓർത്തായിരിക്കും. പിന്നെ കടം മേടിച്ച് തിരിച്ചു തരില്ല, ആ അന്നത് പോട്ടേന്ന് വയ്ക്കും നമ്മൾ. പിന്നെ രണ്ടാമതും മൂന്നാമതും കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചിലർക്ക് അത് കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, ആ വീട്ടിലെ ചെലവ് നടത്തേണ്ടത് എന്നുള്ളൊരു ചിന്താഗതിയാവും. പിന്നെ കൊടുത്തില്ലെങ്കിൽ ഭീഷണിയായി മാറുന്നു അല്ലേ? പലർക്കും അങ്ങനെ ഭീഷണിയായിട്ട് മാറാറുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് നമ്മളെ തന്നെ ലൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ വരുന്ന ഇതായിട്ടൊക്കെ നമുക്ക് വരാറുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെ നമുക്കത് അവോയ്ഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്കുണ്ടാവുന്ന ആ മാറ്റം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യം തോന്നിയ ആ സന്തോഷത്തിന് മാറ്റം വന്ന് പിന്നെ നമുക്ക് സങ്കടമായി, ദേഷ്യമായി, നമ്മളാകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് മാറുന്നു. ഇവർ പിന്നെയും പിന്നെയും ചോദിച്ചു വരുമ്പോൾ, നമ്മളെ ആ ചൂഷണം ചെയ്യുമ്പോൾ, അപ്പോൾ നമ്മളിതിനൊക്കെ ഒരു ലിമിറ്റ് കൽപ്പിക്കേണ്ടതാണ്. നമുക്ക് അതിനുള്ള സമയമുണ്ടോ? അതുപോലെ തന്നെ നമുക്കതിനുള്ള സാമ്പത്തികമുണ്ടോ ഇവരെ സഹായിക്കാൻ എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുകയും നമ്മുടെ ആവശ്യം പ്രയോറിറ്റൈസ് ചെയ്യണം. അവരുടെ ആവശ്യത്തിനല്ല പ്രാധാന്യം, നമ്മുടെ ആവശ്യത്തിനാണ് അല്ലേ? പലർക്കും അവരവൻ്റെ കുട്ടികളുടെ കാര്യം നോക്കാനുണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചായിരിക്കും ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മുടെ ബാധ്യതയായി മാറാതെ ആ വാങ്ങുന്നവരത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ? അവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, അതിന് നന്ദിയുണ്ടെങ്കിൽ നമ്മൾ കുറേയൊക്കെ സഹിച്ചാണെങ്കിലും പിന്നെയും പിന്നെയും കൊടുക്കും. പക്ഷെ പല മനുഷ്യരും അത് അപ്രീഷിയേറ്റ് ചെയ്യില്ലെന്നുള്ളതാണ്. പിന്നെ ദേഷ്യമായി മാറുകയാണ്. എനിക്ക് ഒരുപാട് അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്വഭാവമാണ് നോ പറയാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ അത് മനസ്സിലാക്കി. പുള്ളിക്ക് നോ പറയാൻ ഒരു മടിയില്ല. എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്വഭാവമാണ് പുള്ളിക്കെങ്കിലും ചെയ്യാൻ പറ്റില്ലാത്തത് ഏറ്റെടുക്കില്ല. അപ്പം തന്നെ നോ പറയും. അപ്പോൾ ആ ആദ്യം പറയുമ്പോഴുള്ള ആ വിഷമേ ഉള്ളൂ കേൾക്കുന്നയാൾക്കും. ഞാൻ അങ്ങനെയല്ല, ഞാനൊരു 10 പ്രാവശ്യം ഹെൽപ്പ് ചെയ്യും, എന്നിട്ട് 11-ാമത്തെ പ്രാവശ്യം നോ പറയും. അപ്പോൾ ആ 10 പ്രാവശ്യം ചെയ്ത ഹെൽപ്പും ഇല്ലാതെയാവും. പിന്നെ എനിക്ക് മനസ്സിന് വിഷമാവുന്ന ഒരു സിറ്റുവേഷനായി മാറും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് മനസ്സിലാക്കി പുള്ളി തന്നെ എനിക്കായിട്ട് നോ പറയും എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ എന്നെ അതൊക്കെ മനസ്സിനെ അലട്ടുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ നോ പറയാൻ പഠിക്കുക. അതാണ് ഒരു മാജിക് വേർഡ് തന്നെയാണ് നോ. വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്ത് നോ പറയാൻ പഠിക്കുക. അല്ലെങ്കിൽ പലരും അഡ്വാൻറ്റേജ് എടുക്കും.
നമ്മളുടെ ലൈഫിൽ നമുക്ക് കിട്ടിയ ഒരു ജീവിതവും സമയമൊക്കെയാണിത് അല്ലേ? അത് മറ്റുള്ളവർക്ക് എപ്പോഴും ഇങ്ങനെ എന്താണ് ഫ്ലഡ് ഗേറ്റ് പോലെ തുറന്നിടാൻ പറ്റില്ല. അത് വേണ്ടവർക്ക് വേണ്ട സമയത്ത് കൊടുക്കാനായിട്ട് പഠിക്കണം. അതിനൊരു ബൗണ്ടറി വെക്കണം. അത് ബാലൻസ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം നോ പറയുക. ആദ്യത്തെ കാര്യം എന്താണ്? നമ്മുടെ ആ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ടോ ഇവർ ഹെൽപ്പ് ചോദിക്കുമ്പോൾ എന്ന്. അങ്ങനെ ഒരു മാറ്റം നമ്മളിൽ വന്നാൽ നമ്മളെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ നോ പറയാൻ പഠിക്കുക. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ അമ്മമാരാണ് ഒത്തിരി അവരുടെ സമയവും ആവശ്യമില്ലാതെ, ഇപ്പോൾ ചെറുപ്പത്തിലെ നമ്മൾ കുട്ടികൾക്കായിട്ട് സമയം ശരിക്കും അവരെ ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 10, 15, 20 വയസ്സായ കുട്ടികൾ നമ്മൾ എല്ലാം കുക്ക് ചെയ്ത് കൊടുത്താൽ ആ ഫുഡ് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് പാത്രവും അമ്മയും തന്നെ കഴുകുക. മാത്രമല്ല നമ്മുടെ അമ്മമാരുടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ മക്കൾക്കായിട്ടുള്ളതാണെന്നാണ് അവരും ധരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾക്കായിട്ടൊരു സമയം മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് മതി. ചിലപ്പോൾ 2-3 കറികൾ ഉണ്ടാക്കാനും കാണും, ചിലപ്പോൾ വീട് ക്ലീൻ ചെയ്യാൻ കാണും, ലോണ്ട്രി ചെയ്യാനുണ്ടായിരിക്കും. അത് പെട്ടെന്ന് തീർത്തിട്ട് സമയം നമുക്കായിട്ട് മാറ്റി വയ്ക്കുക. അതുപോലെ ഇപ്പോൾ രാവിലെ ആണെങ്കിലും നമുക്ക് പണിയൊന്നും തീർത്തിട്ടല്ലായിരിക്കും, പക്ഷേ മക്കളോട് പറയുക, ഇപ്പോൾ 5 o'clock മുതൽ 6 o'clock വരെ എൻ്റെ സമയമാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ളതായിരിക്കും. നമുക്ക് എന്താന്ന് വെച്ചാൽ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ചിലപ്പോൾ ഒരു കോഫി കുടിച്ച് റിലാക്സ് ചെയ്തിരിക്കാനുള്ള സമയമായിരിക്കും. അത് ചെറുപ്പത്തിലെ മക്കളെയാണെങ്കിലും ഹസ്ബൻഡിനെയാണെങ്കിലും പഠിപ്പിക്കുക, ഇത് എൻ്റെ ടൈമാണ്, ആരും ബോധർ ചെയ്യരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈവനിങ്ങിലാണെങ്കിലും നമുക്ക് നമ്മുടേതായ പാഷൻ കാണും. ചിലപ്പോൾ നമുക്ക് പെയിൻറ്റിങ് ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ പാട്ട് പഠിക്കണമായിരിക്കും, അല്ലെങ്കിൽ ഒരു യോഗ ക്ലാസ്സിന് പോകണമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഒരു കപ്പ് കോഫി ഇരുന്ന് തന്നെ ഇരുന്ന് എൻജോയ് ചെയ്യണമായിരിക്കും. പക്ഷേ നമ്മളെന്നുള്ള പേഴ്സൺ നമ്മൾ തന്നെ ആദ്യം റെസ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് അമ്മയുടെ സമയമാണ്, ആരും വന്ന് എൻ്റെ ബെൽറ്റ് കണ്ടോ, എൻ്റെ ഫോൺ കണ്ടോ, അതെവിടെ ഇതെവിടെയാന്ന് ഈ വക ഒന്നും പറ്റില്ല. ഈ സമയത്ത് എന്നെ വന്ന് ബോധർ ചെയ്യാൻ ഒക്കില്ല. മറ്റുള്ളവർക്ക് എങ്കിലാണ് നമ്മളോട് റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. നമുക്ക് നമ്മളെ തന്നെ റെസ്പെക്റ്റ് വേണം. അപ്പോൾ അമ്മയാണെന്ന് ഓർത്തൊരു വ്യക്തിയാണ് തന്നെയാണ് നമ്മൾ അല്ലേ? നമുക്കും ആഗ്രഹങ്ങളും അവകാശങ്ങളും ഒക്കെ അമ്മയായ നമുക്കും ഉണ്ട്. അത് കുട്ടികളെ ചെറുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം മുഴുവൻ നിങ്ങൾക്കെന്നുള്ളതല്ല എന്നുള്ളത്. അപ്പോഴാണ് അവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ലൈഫിലും അവർക്കും ആ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പെൺകുട്ടികളാണെങ്കിലും അത് കണ്ടു പഠിക്കും, എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ളത് തന്നെ. അപ്പോൾ ഇത് അമ്മമാരാണ് പ്രത്യേകിച്ചും. നമ്മൾ ലിമിറ്റ് വെക്കാതെ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ നഷ്ടമാവും. ആർക്കും നമ്മളോടൊരു റെസ്പെക്റ്റ് ഇല്ലാതെയാവും. നമുക്ക് ഒരു എന്താണ് സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെയും നമുക്ക് തന്നെ ഒരു അരിശവും സങ്കടവും ഒക്കെ ആവും. വേണ്ടപ്പെട്ടവർക്ക് നമുക്ക് പിന്നെ കൊടുക്കാൻ പറ്റാത്ത, നമുക്ക് പലർക്കും ഇപ്പം അങ്ങനെയാണ്. ചിലപ്പോൾ അർഹിക്കുന്നവരായിരിക്കാം, പക്ഷെ നമുക്ക് കൊടുക്കാൻ മനസ്സില്ല, നമുക്കൊരു മടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ ആ തിക്തമായ അനുഭവങ്ങൾ പലർക്കും നമ്മൾ പലവട്ടം സഹായിച്ചു, അവർ അപ്രീഷിയേറ്റ് ചെയ്തില്ല, നന്ദി കാണിക്കാതെ നമ്മളോട് പിന്നെയും പിന്നെയും ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ മറ്റൊരാളായി മാറുകയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ എനർജി വാമ്പയേഴ്സ് ഉണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ആവശ്യം വരുമ്പോൾ മാത്രം അടുത്ത് കൂടുക അല്ലേ, അങ്ങനെയുള്ളവർ കാണും. അതുപോലെ തന്നെ ഈ അങ്ങോട്ട് വാങ്ങൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അവർക്ക് പണമില്ലായിരിക്കും, പക്ഷെ മറ്റു പല രീതിയിലും അവർക്ക് ഹെൽപ്പ് ചെയ്യാം അല്ലേ. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ പല വട്ടം അങ്ങോട്ട് ഹെൽപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ടൊന്ന് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് പോലും ചോദിക്കാത്തവർ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഡ്യൂട്ടിയാണ് അവർക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത്, അങ്ങനത്തെ മട്ട് കാണിക്കുന്നവർ. അതുപോലെ നമ്മൾക്ക് കൊടുക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമയമില്ല ഈ തവണ എന്ന് പറയുമ്പോൾ നമ്മളോട് ഭീഷണിപ്പെടുത്തുന്നവർ, അങ്ങനെയുള്ളവരെയൊക്കെ മാറ്റി നിർത്തുക. എങ്കിലാണ്, അങ്ങനെയാണ് നമുക്ക് നമ്മളെ സ്നേഹിക്കുക. നമുക്ക് കിട്ടിയ ഒരു ലൈഫേ ഉള്ളൂ, അത് നമ്മളെ സ്നേഹിക്കാനും നമുക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ നമുക്ക് കരുണ വേണം. അതുകൊണ്ട് വിഷമിക്കുന്നവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ആ നമ്മളിലെ ആ നല്ല ക്വാളിറ്റി, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ആ ക്വാളിറ്റി കുറയാതെ തന്നെ നമ്മൾ അതിനൊക്കെ ഒരു ബൗണ്ടറി വെച്ച് ഇതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കണം. അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കിടാനുള്ള വിഷയം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye now.